തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പുഴയിൽ മുങ്ങിത്താഴ്ന്ന കുട്ടികളെ രക്ഷപ്പെടുത്തിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവുമായി പാണ്ടിക്കാട് ടീം ഇക്കിഗായ് പ്രവർത്തകർ. കഴിഞ്ഞ ദിവസം ഒറവംപുറം കടലുണ്ടിപ്പുഴയിൽ മുങ്ങിത്താഴ്ന്ന കർണാടക സ്വദേശികളായ രണ്ട് കുട്ടികൾക്കാണ് വിദ്യാർത്ഥികൾ രക്ഷകരായത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ് പാണ്ടിക്കാട് ഒറവംപുറം കടലുണ്ടിപ്പുഴയിൽ അപകടം നടന്നത്. പുഴയുടെ സമീപത്തെ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന കർണാടക സ്വദേശികളായ ഹനുമന്ത് ശോഭ ദമ്പതികളുടെ മൂന്ന് മക്കളാണ് കുളിക്കുന്നതിനിടെ പുഴയിൽ മുങ്ങിത്താഴ്ന്നത്. അപകടം ശ്രദ്ധയിൽപ്പെട്ട സമീപവാസികളായ കൊടക്കാടൻ ജാസിൻ അലി, മംഗലശ്ശേരി നബീല്, മംഗലശ്ശേരി ജാസിം, കുന്നുമ്മൽ ആദിൽ, കളത്തിൽ റാഷിം എന്നിവർ ചേർന്ന് ഹർഷിത, അർഷിദ് എന്നിവരെ രക്ഷപ്പെടുത്തി. ഇവരുടെ സഹോദരി അർപ്പിത മുങ്ങിപ്പോയ വിവരം ശോഭ പറയുമ്പോഴാണ് വിദ്യാർത്ഥികൾ അറിയുന്നത്. ഉടൻ തന്നെ വിദ്യാർത്ഥികൾ നടത്തിയ തിരച്ചിലിൽ അർപ്പിതയെ കണ്ടെത്തിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വിദ്യാർത്ഥികൾ നടത്തിയ അവസരോചിതമായ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണ് രണ്ട് കുട്ടികളുടെ ജീവൻ രക്ഷിക്കാനായത്. ഇതിനെ തുടർന്നാണ് പാണ്ടിക്കാട്ടെ സാമൂഹിക സാംസ്കാരിക ചാരിറ്റി രംഗത്തെ നിറസാന്നിധ്യമായ ടീം ഇക്കിഗായ് പ്രവർത്തകർ കുട്ടികൾക്ക് അനുമോദനവുമായി രംഗത്തെത്തിയത്. കൂട്ടായ്മ പ്രസിഡന്റ് ഹബീബ് വി ടി എസിന്റെ നേതൃത്വത്തിലെത്തിയ പ്രവർത്തകർ കുട്ടികളെ പൊന്നാടയണിയിച്ച് അനുമോദിച്ചു. തുടർന്ന് കുട്ടികൾക്ക് ചോക്ലേറ്റ്, ഫുട്ബോൾ എന്നിവയും നൽകി.
പ്രിയമുള്ളവരെ, അന്യ അന്യ സംസ്ഥാനത്ത് നിന്ന് വന്ന താമസിക്കുന്ന കുട്ടികളെ, മൂന്ന് കുട്ടികളാണ് പുഴയിൽ മുങ്ങപ്പെട്ടത്. മുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഓറമ്പുറം നാട്ടുകാരായ ഈ അഞ്ച് മക്കൾ ആ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടി മുന്നോട്ടിറങ്ങിയത്. അവരെ തികച്ചും നമ്മൾ നമ്മളെ ഇടയിലേക്ക് കൊണ്ടുവരേണ്ടത്, അവർക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ടീം ഇക്കിഗായിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ നാട്ടുകാരായ നമ്മുടെ ഭാഗത്തുനിന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഇക്കിഗായ് സെക്രട്ടറി പി ടി ഷെരീഫ്, അംഗങ്ങളായ മുജീബ് ഡൊമിനോ, ബാബുരാജ്, നാസർ പുഞ്ചിരി, ഹാരിസ്, വി പി അഷ്റഫ് എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
ബഹുമാനപ്പെട്ടവർ, നമ്മളവിടെ കൂടിയ കാര്യം പറയാനില്ല, എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവര് വലിയ ധീരന്മാരാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പഹൽഗാമിൽ വലിയൊരു തീവ്രവാദി ആക്രമണം ഉണ്ടായപ്പോൾ അവിടുത്തെ ഒരു കുതിരക്കാരന് അവിടുത്തെ ടൂറിസ്റ്റുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി നടത്തിയൊരു ശ്രമം വല- വളരെ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തിൽ തന്നെ ഒരു മാതൃകയായിരുന്നു അത്. പക്ഷെ നമ്മളെ കുട്ടികൾ ചെയ്തതും അതുപോലെയുള്ള വലിയൊരു ധീരമായ പ്രവർത്തനമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ഒരു സ- പിന്നെ അവരുടെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുഴയിലൊരാ കുട്ടികൾ മുങ്ങുന്നത് കേട്ടപ്പോൾ ഒന്നും നോക്കാതെ അതിലേക്ക് എടുത്തു ചാടി അവരെ രക്ഷിക്കുന്നതിന് വേണ്ടി ഇവർ നടത്തിയ ധീരമായ പ്രവർത്തനത്തെ അഭിനന്ദിക്കാൻ വേണ്ടിയാണ് പാണ്ടിക്കാട് ടീം ഇക്കിഗായി ഇവിടെ ഭാരവാഹികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവർക്ക് രാവിലെ മുതൽ തന്നെ അഭിനന്ദന പ്രവാഹങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ഇവർ നടത്തിയ പ്രവർത്തനത്തിന് ഇതിലും വലിയ അഭിനന്ദനങ്ങൾ നമുക്ക് ലഭ്യമാക്കണം.
News bureau, Pandikkad.